നെഞ്ചുവേദന അവഗണിച്ച് ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ ശ്രമം, ഞെട്ടിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തി നടൻ വിനോദ് കോവൂർ. നടൻ കലാഭവൻ നവാസിന്റെ മരണം ഹൃദയാഘാതം മൂലമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. എന്നാൽ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും നടനുമായ വിനോദ് കോവൂർ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് പുറത്തുവന്നത്. നെഞ്ചുവേദന അനുഭവപ്പെട്ടിട്ടും അത് അവഗണിച്ച് ഷൂട്ടിംഗ് തുടർന്നതാണ് ദുരന്തത്തിന് കാരണമായതെന്ന് വിനോദ് കോവൂർ പറയുന്നു. ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് താമസിക്കുകയായിരുന്ന നവാസ് ഷൂട്ടിങ്ങിനിടെ നെഞ്ചുവേദന അനുഭവപ്പെട്ടെങ്കിലും ഷൂട്ടിങ്ങിന് ബുദ്ധിമുട്ടാകേണ്ട എന്ന് കരുതി ആശുപത്രിയിൽ പോകാൻ തയ്യാറായില്ല. ഡോക്ടറെ വിളിച്ച് സംസാരിച്ച ശേഷം ഷൂട്ടിംഗ് പൂർത്തിയാക്കി ആശുപത്രിയിൽ പോകാമെന്ന് നവാസ് തീരുമാനിച്ചിരിക്കാം. എന്നാൽ അതിനു മുൻപ് മരണം അദ്ദേഹത്തെ കീഴടക്കിയിരുന്നു. വേദന വന്ന ഉടൻ തന്നെ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ നവാസിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് വിനോദ് കോവൂർ തന്റെ കുറിപ്പിൽ വേദനയോടെ വ്യക്തമാക്കി. രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് നവാസിനെ ഹോട്ടൽ മുറിയിൽ ബോധരഹിതനായി കണ്ടെത്തിയത്. ഹോട്ടൽ ജീവനക്കാർ വാതിൽ തുറന്നു നോക്കിയപ്പോൾ നിലത്ത് വീണു കിടക്കുന്ന നിലയിലായിരുന്നു അദ്ദേഹം. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുറിയിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. അതേസമയം നവാസിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഹൃദയാഘാതം മൂലമാണെന്ന് മൂലമാണെന്നും വിനോദ് കോവൂരിന്റെ വെളിപ്പെടുത്തലിൽ വ്യക്തമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നേരത്തെയും ഹൃദയാഘാതമുണ്ടായതിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സിനിമയോടുള്ള നവാസിന്റെ അർപ്പണബോധമാണ് ഈ ദുരന്തത്തിന് കാരണമായതെന്നാണ് സിനിമാ ലോകം ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.